ചോദ്യം ബിഗ് ബോസ് ടീമിനോടാണ്. എന്താണ് ശരിക്കും ഫിസിക്കൽ അസോൾട്ട്? അതിന്റെ തോത് എന്താണ്? എത്ര ശക്തമായിട്ട് അടി കിട്ടണം? തല്ലിയാൽ ഫിസിക്കൽ അസോൾട്ടോ തൊട്ടാലാണോ ഫിസിക്കൽ അസോൾട്ട്? അതിന് എത്ര ക്വാണ്ടിറ്റി അടിയിൽ വേണം?
ഓക്കെ.
ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് നിബന്ധനകൾ നമ്മൾ പ്രേക്ഷകരെ കൂടെ ഒന്ന് അറിയിക്കാമോ? ഇന്ന് വളരെ ഭംഗിയായിട്ട് ലാലേട്ടൻ ഊരിപ്പോകുന്നത്, ലാലേട്ടനായിരിക്കും, ലാലേട്ടൻ അവതാരകനായിരിക്കും, പക്ഷെ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളിൽ ലാലേട്ടനും ഉണ്ടാവേണ്ട അഭിപ്രായങ്ങൾ. എന്തിനാ പിന്നെ സീറോക്കിയെ പുറത്താക്കിയത്? അപ്പൊ അടിയുടെ ശക്തി വേണം അല്ലെ? നിങ്ങൾ കണ്ടില്ലേ ഞാൻ പിന്നെ നമ്മളെ ജയിലിനകത്ത് വെച്ചിട്ട് ജിന്റോയെ തല്ലുന്നത്, പട്ടിയെ തല്ലുന്ന പോലെ തല്ലുന്നത്. ഒരടി അടിച്ചിട്ടില്ലെങ്കിലും അടി അടി തന്നെയാണ്. അത് ഫിസിക്കൽ അസോൾട്ട് ആണ്. ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞു പുറത്തുനിന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചർച്ചകളൊന്നും നിങ്ങൾ അറിയുന്നില്ലേ? നമ്മളെപ്പോലുള്ള ആൾക്കാർ വീഡിയോ ചെയ്യുന്നതൊക്കെ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആരും ഈ വിഷയങ്ങളൊന്നും അറിയുന്നില്ലേ? നിങ്ങളിലേക്ക് എത്തുന്നില്ലേ? ഏഷ്യാനെറ്റിനോടാണ് ചോദ്യം. കാരണം ഇത്രയും വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴും പുറത്തുനിന്ന് ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടെന്ന് മൊത്തമായിട്ട് ആൾക്കാർ വീഡിയോ ചെയ്യുമ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് അത് പരിഗണിക്കുന്നില്ല? എല്ലാവരോടും ലാലേട്ടൻ കാണിക്കുന്നതല്ലല്ലോ ഇന്ന് ജാസ്മിനോട് കാണിച്ചത്. ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ഒരുത്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ അടി, അത് അടിയാണോ അത്? പിന്നെ അതെന്തോ തലോടലോ? കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജിൻഡോ അവൻ പറഞ്ഞ എന്താണെന്നറിയോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനൊന്നും കുഴപ്പമുണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയൊരു കോമഡി. ആർക്കാണ് പിന്നെ കുഴപ്പം കാണുന്നത്? നമുക്കോ? ഞാൻ മനസ്സിലാക്കുന്ന ഇനി എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാം, ഒരു കുഴപ്പമില്ല. ജാസ്മിനെ മാത്രം എന്താണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്? മനസ്സിലാവുന്നില്ല. നിങ്ങൾ കൃത്യമായിട്ടുള്ള ഉത്തരം തരണം, ലാലേട്ടനും ബിഗ് ബോസ് ടീമും.